ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയപ്പമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 3 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. ശർക്കരപ്പാനി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയൊന്ന് പൊടിച്ച് എടുക്കുന്നത്. അപ്പോൾ ഇത് ശർക്കരയൊന്ന് മെല്ലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ ഏകദേശം അരി അരച്ചെടുക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പുതിർത്താനായിട്ട് വെച്ച അരി നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ശർക്കരപ്പാനി ചേർക്കാതെ തന്നെ ഇത് വെറുതെ ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ബാക്കിയുള്ള അരി കൂടി ഇതുപോലെയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 സ്പൂൺ നെയ്യാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1 സ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കാം. പഞ്ചസാരയും നെയ്യും ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പത്തിന്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം 1 മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ സമയത്താണ് നമ്മൾ ഇതിലേക്ക് പഴം അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂർ സമയത്തേക്കാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്.
മാവ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി ഇതിലേക്ക് പഴം അടിച്ചു ചേർക്കാം. അതിനായിട്ട് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്നും കുറച്ച് മാവ് കൂടി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പഴവും അതുപോലെ മാവും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേ പഴം അടിച്ചത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഗോതമ്പ് പൊടി അതുപോലെ മൈദ ഒന്നും ഇതിലേക്ക് ചേർക്കാതെ തന്നെയാണ് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിനുള്ള മാവ് ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. നല്ല തിക്കായിട്ടിരിക്കാനും പാടില്ല, എന്നാൽ അധികം ലൂസ് ആവാതെയും ഒന്ന് ശ്രദ്ധിക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ച് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് മാവ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒട്ടും കാരും അതുപോലെ മൈദയൊന്നും ചേർക്കാതെ തയ്യാറാക്കിയെടുത്തൊരു ഉണ്ണിയപ്പത്തിൻ്റെ മാവാണിത്. ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.